മഹാലക്ഷ്മി സീരിയലിൽ വരാനിരിക്കുന്ന കിടിലൻ ഭാഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വളരെ സീരിയസ് ആയിട്ടുള്ള അവസ്ഥയിലാണ് കരുണ. കരുണയാണെങ്കിൽ ഛർദ്ദിക്കുന്നുണ്ട്. അവൾക്കാണെങ്കിൽ ആ വേദനകളൊന്നും തന്നെ സഹിക്കാനായിട്ട് കഴിയുന്നില്ല. മുത്തശ്ശിയും പ്രതാപനും ആകെ പേടിച്ചു പോകുന്നുണ്ട്, മോഹിനിയും. അങ്ങനെ മോഹിനി മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്റെ മോൾക്ക് എന്താടി കഴിക്കാൻ കൊടുത്തതെന്നൊക്കെ. എന്ത് കഴിക്കാൻ കൊടുക്കാൻ, നമ്മളെല്ലാവരും പായസം കുടിച്ചു, കുറച്ച് മാത്രമേ കുടിച്ചുള്ളൂ. പക്ഷേ മഹിയും കരുണയും ഒരുപാട് പായസമാണ് കുടിച്ചത്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ഇങ്ങനെ സംഭവിച്ചെന്നൊക്കെ മോഹിനി പറയുന്നുണ്ടെങ്കിലും ഇല്ല, നീയും നിന്റെ മോളൊക്കെ ചേർന്ന് എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്തെന്ന് പറയുമ്പോൾ നിങ്ങളുടെ സ്വഭാവം ഞങ്ങൾക്കില്ല എന്നിങ്ങനെ മോഹിനി പറയുന്നു. എന്താ ഈ സമയം കമലേശ്വരത്തിലാവട്ടെ ഉണ്ണിക്ക് വിവരം കിട്ടുകയാണ്. അങ്ങനെ ഉണ്ണി കരുണയെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാനായിട്ട് അവിടേക്ക് എത്തുന്നുണ്ട്. ദുർഗയാണെങ്കിൽ മഹാലക്ഷ്മിയെ കാണുമ്പോൾ ചോദിക്കുകയാണ്, നിനക്കിപ്പോ കുഴപ്പമൊന്നുമില്ല ഇല്ലല്ലോടിന്ന്. എനിക്ക് എന്ത് കുഴപ്പം, ഇപ്പോൾ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. അല്ല, നിനക്ക് ഹോസ്പിറ്റലിലേക്കൊന്നും പോണ്ടേ? ഉണ്ണി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. കരുണയ്ക്കെന്തോ വയറുവേദനയും ഛർദിയൊക്കെ, നീയൊക്കെ ചേർന്ന് എന്തെങ്കിലും കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ സ്വഭാവം ഞങ്ങൾക്കില്ല എന്നുള്ള കാര്യം മഹിയാണെങ്കിൽ ദുർഗയോട് പറയുന്നു. ഈ സമയം ഉണ്ണി ചോദിക്കുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്, ഏടത്തേക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ എന്നോടൊപ്പം വരാമെന്ന് പറയുമ്പോൾ നീ പോയിക്കോ, ആദ്യം നീ നിന്റെ ഭാര്യയുടെ കാര്യം നോക്കുവെ നോക്ക് എന്ന് മഹിയാണെങ്കിൽ ഉണ്ണിയോട് പറയുന്നു. അങ്ങനെ ഉണ്ണി നാണം കെട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. ഈ സമയം കരുണയാണെങ്കിൽ ആകെ അവശയായിട്ടുള്ള അവസ്ഥയിലാണ്. അവിടേക്ക് എത്തുമ്പോൾ തന്നെ മോഹിനി ചോദിക്കുന്നുണ്ട്, അവിടെ മഹിക്കും കണ്ണനൊന്നും കുഴപ്പമില്ലല്ലോ എന്ന്. അവർക്കൊന്നും കുഴപ്പമില്ല, എങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് മോളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം. അവളോട് തണുത്ത പായസം ഒരുപാട് കുടിക്കരുതെന്ന് ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞതാണ്. അങ്ങനെ ഉണ്ണിയേട്ട എനിക്ക് തീരെ വയ്യെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരുണ കരയുന്നു. അങ്ങനെ അവളുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ തന്നെ അവളെ ഐ സിയുലേക്കാണ് കയറ്റുന്നത്. അങ്ങനെ പ്രതാപനും ഉണ്ണിയും ചേർന്ന് സംസാരിക്കുന്നുണ്ട്, ഇത് മഹാലക്ഷ്മിക്ക് നമ്മൾ വെച്ചതിന്റെ തിരിച്ചടിയായിട്ടാണ് നമുക്ക് തന്നെ കിട്ടിയതെങ്കിൽ ഉറപ്പിക്കാം അവൾ വെറും ഒരു മനുഷ്യ സ്ത്രീയല്ല, പകരം ദൈവത്തിന്റെ പ്രതിരൂപമാണ്. ഇനി അവളെ തൊടാൻ പോലും നമ്മൾ നിൽക്കരുതെന്നൊക്കെ. അങ്ങനെ ഉണ്ണി പറയ ഉണ്ണി പറയുന്നുണ്ട്, ശരിയാണ്, കരുണയ്ക്കും കുഞ്ഞിനും ഒരാപത്തില്ലാതെ തിരിച്ചു കിട്ടിയാൽ മതിയെന്നൊക്കെ. അങ്ങനെ പ്രതാപനാണെങ്കിൽ എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും അവരുടെ എല്ലാവരുടെയും അഹങ്കാരത്തിനും സന്തോഷത്തിനുമുള്ള തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നീട് മഞ്ജു ആണെങ്കിൽ സാഗറിനെ കാണാനായിട്ട് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. സാഗർ ആണെങ്കിൽ മഞ്ജുവിനെ കാണുമ്പോൾ തന്നെ പൊട്ടിക്കരയാണ്. സാഗറേട്ട സാഗരേട്ടൻ ഇക്കാര്യത്തിൽ പൂർണ്ണമായിട്ടും നിരപരാധിയല്ലേ എന്നിങ്ങനെ മഞ്ജു ചോദിക്കുമ്പോൾ, അതെ, എന്നെ കൊടുക്കാനായിട്ട് ആ മേഘനാഥൻ ചെയ്ത പണിയാണ് മഞ്ജു, എന്നെ മനസ്സിലാക്കണം, വിശ്വസിക്കണം എന്നൊക്കെ പറയുമ്പോൾ സാഗരേട്ടനെ എനിക്ക് വിശ്വാസമുണ്ട്, ഇനി അവനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഞാനും മാർക്കോ ചേട്ടനൊക്കെ സാഗരേട്ടനോടൊപ്പം തന്നെയുണ്ട്. സാഗരേട്ടനെ വിശ്വസിച്ചിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് കണ്ണേട്ടൻ ചെന്ന് കാണട്ടെ, എന്നിട്ട് നമുക്ക് ഈ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കാമെന്നൊക്കെ സാഗറിന് വാക്ക് കൊടുക്കാണ് മഞ്ജു. ഈ സമയം അവിടേക്ക് എസ് ഐയും വരുന്നുണ്ട്. മാർക്കോ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ മോളുടെ ചേട്ടൻ വിചാരിച്ചാൽ ഉറപ്പായിട്ടും സാഗറിനെ പുഷ്പം പോലെ പുറത്തിറക്കാനായിട്ട് കഴിയും. കാരണം പൈസയും സ്വാധീനവും എല്ലാം ഉള്ള ആളാണല്ലോ മോളുടെ ചേട്ടൻ. എന്തായാലും തോമസ് സാറ് കൂടി കുടുങ്ങുന്ന കേസാണ്, അതുകൊണ്ട് ഉറപ്പായിട്ടും കണ്ണൻ സാർ ഇടപെടാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ അതും കേട്ടുകൊണ്ട് നേരെ പോകുന്നത് കമലേശ്വരത്തിലേക്ക് തന്നെയാണ്. അവിടെ എത്തുമ്പോൾ ദുർഗയാണെങ്കിൽ അവളെ ചോദ്യം ചെയ്യുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നെന്നൊക്കെ പറഞ്ഞിട്ട്.
എല്ലാവരും ചേർന്ന് ഞങ്ങളെ തകർക്കാൻ നോക്കുകയാണ്. പക്ഷെ ഞാനും സാഗരേട്ടനും ഒരിക്കലും പിരിയില്ലെന്ന് അമ്മ അമ്മയുടെ മരുമോനോട് പറയുന്നത് നല്ലതായിരിക്കുമെന്ന് പറയുമ്പോൾ അതിന് അവൻ എന്ത് ചെയ്തെന്നാ, അവൻ എന്ത് ചെയ്തെന്നോ അതൊക്കെ അമ്മയോട് പറയേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് കണ്ണേട്ടനെയും ഏടത്തിയോടും ഏടത്തിയോടും സംസാരിക്കണമെന്ന് പറയുമ്പോൾ നീ ആ സാഗറിനോടൊപ്പം പോയത് വലിയ തെറ്റ്. മേഘനാഥൻ എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്ന് അറിയുമോ? നിനക്കൊരിക്കലും ജീവിതത്തിൽ സമാധാനം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദുർഗ വീണ്ടും വീണ്ടും അവളെ ശപിക്കുമ്പോൾ മഞ്ജു ആണെങ്കിൽ അത് വകവയ്ക്കുന്നില്ല. അങ്ങനെ അവിടേക്ക് കണ്ണനും മഹിയും വരുന്നുണ്ട്. എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് മഞ്ജു പറഞ്ഞു കൊടുക്കുന്നു. തോമസ് സാറിന്റെ കൂടെ നിന്നിട്ട് അവൻ ഈ ചതി ചെയ്യണമായിരുന്നല്ലേ എന്നിങ്ങനെ കണ്ണൻ തിരിച്ചു ചോദിക്കുമ്പോൾ ഒരിക്കലുമല്ല കണ്ണേട്ടാ, എന്നെ വിശ്വസിക്കണം. സാഗരേട്ടൻ ഇപ്പൊ പഴയതുപോലെയൊന്നുമല്ല. മാർക്കോയോട് ചോദിച്ചാൽ കണ്ണേട്ടനെ അറിയാൻ സാധിക്കും. സാഗരേട്ടൻ ഈ കേസിൽ നിരപരാധിയാണ്. ആ മേഘനാഥൻ അവനെ കുടുക്കിയതാണെന്നൊക്കെ പറയുമ്പോൾ ആ ആ ഒരു ചാൻസ് തള്ളിക്കളയാതിരിക്കാൻ പറ്റില്ല. കാരണം അവൻ ഒരുപാട് ഞങ്ങളെയും വാച്ച് ചെയ്തിരുന്നു. എന്തായാലും അവന്റെ അച്ഛന്റെ ചികിത്സ എന്നുള്ള പേരിൽ അവിടേക്ക് വന്നപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും സംശയിച്ചതാണ്. അങ്ങനെ നിന്റെ സാഗറിന് വേണ്ടി മാത്രമല്ല ഞങ്ങളിത് ഏറ്റെടുക്കുന്നത്, തോമസ് സാറും കൂടി കുടുങ്ങും. അതുകൊണ്ട് കാര്യങ്ങൾ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജുവിനെ ആശ്വസിപ്പിച്ച് അവിടെ നിന്ന് വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ മാർക്കോയാണെങ്കിൽ ഒട്ടും സമയം കളയാതെ അനന്തുവിനെയും കാണുന്നുണ്ട്. കണ്ണനും അനന്തുവിനോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ തെളിവുകളൊക്കെ തന്നെ മാർക്കോയും അനന്തവും ചേർന്ന് ശേഖരിക്കുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിൽ നിന്നും ദുർഗയ്ക്ക് കോള് വരുന്നുണ്ട്. എന്തായാലും ഞെട്ടിക്കുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. അങ്ങനെ ഉണ്ണി പറയുന്നുണ്ട്, അമ്മേ നമ്മൾ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അവിടെ മഹാലക്ഷ്മിക്ക് ഒരു കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഇവിടെ കരുണയ്ക്കാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതേ അമ്മേ, കരുണ വളരെ സീരിയസ് ആയിട്ടുള്ള ഘട്ടത്തിലാണ് ഇപ്പൊ കിടക്കുന്നത്. ഇനി കുഞ്ഞിനെയും കരുണയെയും കിട്ടുമോ എന്ന് തന്നെ അറിയില്ല എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് ദുർഗയാണെങ്കിൽ ആകെ ഷോക്കാവുന്നു. അങ്ങനെ കണ്ണനോടും മഹാലക്ഷ്മിയോടും കാര്യങ്ങൾ പറയുന്നുണ്ട്. നിന്റെ അമ്മ എന്താടി എന്റെ മോൾക്ക് കലക്കി കൊടുത്തെന്നൊക്കെ ചോദിക്കുമ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിയും ദേഷ്യപ്പെടുകയാണ്. എന്തായാലും മഹാലക്ഷ്മിയോടും കണ്ണനോടും കാര്യങ്ങൾ പറയുന്ന സമയത്ത് അവർക്കൊരു കാര്യത്തിൽ ഉറപ്പ് കിട്ടുന്നുണ്ട്. കാരണം പതിവില്ലാത്ത ആ സ്നേഹം പിറന്നാൾ ദിവസം കാണിച്ചപ്പോൾ തന്നെ മഹാലക്ഷ്മിയും കണ്ണനും ഒരുപാട് സംശയിച്ചതുമാണ്. ആ സിദ്ധം വന്ന് ആ പായസം കുടിച്ചതും അതുപോലെ ഫ്രിഡ്ജിൽ കരുണയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്ന പായസം മഹാലക്ഷ്മിയും കണ്ണനും കുടിച്ചതൊക്കെ തന്നെ ഒരു മറിമായം പോലെയാണ് അവർക്ക് തോന്നുന്നത്. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്, ഇതിലും ആ അമ്മയുടെ സ്പർശനമുണ്ട്. കാരണം നമ്മളെ വലിയൊരാപത്തിൽ നിന്നാണ് രക്ഷിച്ചിരിക്കുന്നത്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് നിനക്ക് ഛർദിയും വയറുവേദനയൊക്കെ വന്നപ്പോ അന്വേഷിക്കാൻ കൂടുതൽ ആകാംക്ഷയായിരുന്നല്ലോ, ഇപ്പം മനസ്സിലായില്ലേ വലിയൊരു ചതിയാണ് വന്നു പോയിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ മഹിക്കാണെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. എന്തായാലും കാര്യങ്ങൾ അതൊക്കെയാണെങ്കിലും മഹിക്ക് കരുണയുടെ ഒരു അവസ്ഥയിൽ വല്ലാത്ത വിഷമാണ് തോന്നുന്നത്. കാരണം ഒരു അമ്മയും കുഞ്ഞുമാണ് ജീവന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രതാപനും മുത്തശ്ശിയും ഉണ്ണിയും ഒരു സത്യം മനസ്സിലാക്കുന്നുണ്ട്, മഹി സാധാരണക്കാരിയായിട്ടുള്ള മനുഷ്യ സ്ത്രീ അല്ല എന്നുള്ള കാര്യം. അപ്പൊ കാത്തിരിക്കാൻ നമുക്ക് കിടിലൻ എപ്പിസോഡ്സിനായിട്ട്. Bye bye.